നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൃദയത്തെ നനവുള്ളതാക്കുന്ന, മനസ്സിനെ തെല്ല് അമ്പരപ്പിക്കുന്ന, ആനന്ദം കൊള്ളിക്കുന്ന, ഓർമ്മകൾ ചിരിപ്പിക്കുകയും അതേസമയം കണ്ണുകളെ ഈറനണിയിക്കുകയും ചെയ്യുന്ന, ഒരു കാലത്ത് ഒപ്പമുണ്ടായിരുന്ന സൗഹൃദങ്ങളെ വീണ്ടും പൂത്തുലയ്ക്കുന്ന കൂട്ടായ്മകളാണ് എപ്പോഴും പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾക്ക് പറയാൻ പറ്റിയ പ്രസംഗത്തിനുള്ള ആശയങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുമല്ലോ. അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുമല്ലോ. ഇതൊരു സാങ്കല്പിക പ്രസംഗമായതിനാൽ അഭിസംബോധന ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. അത് നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് ഇതിൽ ചേർത്താൽ മതിയാവും. പ്രിയ സ്നേഹിതരെ, ഇരുപത്തഞ്ച് വർഷങ്ങൾക്കിപ്പുറം മനോഹരമായ ഓർമ്മകളിലേക്ക്, നമ്മുടെ കൗമാരത്തെ നിറമുള്ളതാക്കി മാറ്റിയ ഈ ക്ലാസ് മുറിയിലേക്കും ഈ വിദ്യാലയത്തിന്റെ പ്രശോഭിതമായ അന്തരീക്ഷത്തിലേക്കും നമ്മൾ ഒരിക്കൽ കൂടി കടന്നു വന്നിരിക്കുന്നു. ആലോചിക്കുമ്പോൾ നമുക്ക് ആശ്ചര്യം തോന്നുന്നുണ്ടല്ലേ? വീണ്ടും ഇങ്ങനൊരു ഒത്തുചേരൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതല്ല. വീണ്ടും ഇങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ ഇരുപത്തഞ്ച് വർഷം മുന്നത്തെ ജീവിതം ഇന്നലെ എന്ന പോലെ മനസ്സിൽ അനുഭവപ്പെടുന്നു. ഗൗരവം നിറഞ്ഞ മുഖങ്ങളും ഒതുക്കമുള്ള പെരുമാറ്റ രീതികളും മറന്ന ആ പഴയ നിഷ്കളങ്കതയും പുഞ്ചിരിയും നിറഞ്ഞ സഹപാഠികളെയാണ് ഞാനിപ്പോൾ കാണുന്നത്. ഒരുമിച്ച് ചിരിക്കുകയും ചിന്തിക്കുകയും ചെയ്തിരുന്ന നമ്മൾ ഇപ്പോൾ പലയിടങ്ങളിൽ, പല സാഹചര്യങ്ങളിൽ, പല തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. എന്നാലും ഇന്ന് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ആ പഴയ സൗഹൃദ തണലിലേക്ക് ഓടിയെത്തിയ എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറ്റവും സ്നേഹത്തോടെയും നന്ദിയോടെയും ഓർക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതം പ്രവചനാതീതമായിരുന്നില്ലേ? അത് നമ്മെ ഓരോരുത്തരെയും ഓരോ ഇടങ്ങളിലേക്ക് കൊണ്ടുപോയി. കൗമാരകാലത്ത് നമ്മൾ എത്ര വ്യത്യസ്തമായി ചിന്തിച്ചിരുന്നു. നമ്മുടെ സ്വപ്നങ്ങൾ എത്ര വ്യത്യസ്തമായിരുന്നു. എന്നിരുന്നാലും പൊതുവായ ഒരു കാര്യം ഭാവി ശോഭനമായിരിക്കുമെന്ന പ്രതീക്ഷയായിരുന്നു. അതെ, തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മെ ഇത്രയും ദൂരം എത്തിച്ചതിന് ദൈവത്തോട് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. നമ്മുടെ സൗഹൃദങ്ങൾ പൂത്തുലഞ്ഞ അതേ ക്ലാസ് മുറികളിൽ ഇന്ന് നമ്മൾ വീണ്ടും പഴയ സുഹൃത്തുക്കളായി മാറുമ്പോൾ നമുക്ക് വളരെ സന്തോഷത്തോടെ ഇത് ആഘോഷിക്കാം. ഒപ്പം നമുക്കൊപ്പമുണ്ടായിരുന്ന ആരെങ്കിലുമൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവർക്ക് തണലാകണമെന്ന് നമുക്ക് തീരുമാനമെടുക്കാം.
ഇന്ന് ജീവിതത്തിൽ തിരക്കേറിയവരാണ് എല്ലാവരും. എന്നിരുന്നാലും ഇന്നത്തെ ഈ ഒത്തുചേരൽ കാണിക്കുന്നത് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക്, അതായത് നമ്മുടെ ഹൃദയത്തിൽ വിലമതിക്കപ്പെടുന്നവയ്ക്ക്, പ്രിയപ്പെട്ടവയ്ക്ക്, പ്രിയപ്പെട്ടവർക്ക് പ്രാധാന്യം നൽകാൻ നമുക്കെല്ലാവർക്കും സമയമുണ്ടെന്നാണ്. അതുകൊണ്ട് ഈ സൗഹൃദ സംഗമം നമുക്ക് ഏറ്റവും മനോഹരമായി ആഘോഷിക്കാം. നമ്മൾ ഒരുമിച്ച് പഠിച്ചതും കളിച്ചതും അത്ഭുതകരമായ സൗഹൃദം ആസ്വദിച്ചതും പരസ്പരം തണലായതും പിണങ്ങിയും ഇണങ്ങിയും കടന്നുപോയതുമായ ആ നല്ല സമയങ്ങൾ ഓർത്തെടുക്കാം. അനുദിനം തുടരുന്ന ജീവിതയാത്രയിലെ നല്ല നിമിഷങ്ങളുടെ കൂടെ നമുക്ക് ഈ സംഗമത്തെ ചേർത്ത് വെക്കാം. നന്ദിയുള്ള ഹൃദയത്തോടും സന്തോഷാശ്രുക്കളോടും ഓർമ്മകൾ ചാലിച്ചെടുത്ത സൗഹൃദത്തിന്റെ സുഗന്ധത്തോടും കൂടിയാവണം നമ്മൾ തിരികെ മടങ്ങേണ്ടത്. ഓർമ്മകളുടെ ഉത്സവമായി ഈ സംഗമം മാറട്ടെ. നന്ദി.